എല്ലാവർക്കും എൻ്റെ നവനീത് ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഞണ്ട് കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇത് നമ്മളെ കടലിലെ ഞണ്ടാണ് കേട്ടോ. ഇത് ഞാൻ കുറേ വെള്ളത്തിൽ കഴുകി അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉള്ള അഴുക്കൊക്കെ നമ്മൾ നല്ലതുപോലെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ചാണ് ഇന്ന് നമ്മൾ വിഭവങ്ങളുണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ കുറേ വെള്ളത്തിലൊക്കെ നമ്മൾ കഴുകിയതാണ്. ഇത് നമുക്കൊരു ചട്ടിയിലോട്ടിടാം. എനിക്ക് കായലും ഞണ്ടൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അതിനെ കൊല്ലുന്ന എനിക്ക് പേടിയാണ് കേട്ടോ. കൊന്നാൽ പാവം തിന്നാൽ തീരുമെന്നൊക്കെ പറയത്തില്ലേ. പക്ഷെ എനിക്ക് ഈ വലിയ ആ ഞണ്ടിനെ എനിക്ക് ഭയങ്കര പേടിയാണ്. ആരെങ്കിലും കണ്ടിച്ചു തരണം. ഇതാകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഞണ്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവനെ നമുക്ക് എന്തോ ചെയ്യാൻ നോക്കാം. നമ്മൾ ഈ കഴുകി വൃത്തിയാക്കിയ ഞണ്ട് നമുക്കൊരു ഇഡലി തട്ടിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഈ ഞണ്ടല്ലേ, അപ്പം ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് പൊരിക്കാം. ഞാനിത് അല്പം ഒരു 5 മിനിറ്റ് ആവിയിൽ വേവിച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പം ഇത് ഈ വൃത്തിയാക്കി കൊണ്ടുവന്ന ഞണ്ടിനകത്ത് ഒരു പൊടിക്കോളം, കാരണം ഈ ഞണ്ടിനൊരു ചെറിയ ഉപ്പുണ്ട്, പിന്നെ നമ്മൾ അരപ്പിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു പൊടിക്കോളം ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് പുരട്ടി വെച്ചതാണ്. ഇത് നമുക്ക് ഇതാണ്ട് ഈ സ്റ്റീമറിലോട്ട് ഇട്ട് കൊടുക്കാം. തിളച്ച് കിടക്കുന്ന ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ആവിയേറ്റാം. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതല്ലേ. എനിക്കൊരു ഇച്ചിരി ഒന്ന് ഡയറക്റ്റായിട്ട് തന്നെയാണ് എല്ലാവരും ആക്കുന്നത്. പക്ഷെ എനിക്കൊരു ഇച്ചിരി ആവിയിൽ ഒരു 5 മിനിറ്റ് ഞാൻ വേവിക്കുകയാണ്. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം കേട്ടോ. നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഇത് 5 മിനിറ്റ് വേവട്ടെ. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നല്ലേ അല്ലേ? നിങ്ങൾക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അല്പം നെൽത്തോലി കറിയും കൂടെ വെച്ച് കേട്ടോ. അതിങ്ങനെ മാങ്ങയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് അരപ്പ് തേങ്ങയൊക്കെ അരച്ച് വെക്കുന്നതാണ് കേട്ടോ. നേരത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിന്നൊരു ഞണ്ട് ഫ്രൈ റെഡിയാക്കാം കേട്ടോ. നമ്മൾ ഞണ്ട് റോസ്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് ഇതാ ഇവിടെ പിടിച്ചതാണ് ഇതെല്ലാം കേട്ടോ. ഇവിടുത്തെ കൃഷിയിലുള്ളതാണ് പുതിന. ഞാൻ ഓരോന്നോരോന്നോരോ ഞാൻ ഷോർട്ടിലൂടെ കാണിച്ചു തരുന്നല്ലേ ഇവിടുത്തെ കൃഷി സാധനങ്ങളെല്ലാം. അപ്പം ഈ ഇവിടെ പിടിച്ച നമ്മൾ ഫ്രഷായിട്ടുള്ള പുതിനയില, അതുപോലെ തന്നെ ഇവിടെ തന്നെ ഞങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിയ മല്ലിയില, ഉണ്ട് കറിവേപ്പില, അത് നമ്മളുടെ ഇവിടെ മരത്തിൽ പിടിച്ച കറിവേപ്പില. നമ്മളിതിനകത്ത് പുതിന ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക്, കാശ്മീരിയും പിരിയൻ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. നമുക്കൊരു 3 സ്പൂൺ മുളക് പൊടിയിടാം. ഒരു ചെറിയ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടാം. 2, എല്ലാം എൻ്റെ ചെറിയ സ്പൂണാട്ടോ, ടീസ്പൂണെന്നോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. ഒരു 3 സ്പൂണോളം കുരുമുളക് പൊടിയിടാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരാം. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് ഞണ്ട് റോസ്റ്റ്. ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളകും കൂടെ ഇടാം കേട്ടോ. എല്ലാം കൂടെ നമ്മൾ അരപ്പ് അരച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ലെന്ന്. ഇഞ്ചി ഒരു 1.5 ഇഞ്ച് കനത്തോളം ഇഞ്ചിയും ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചാണ്. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം, കാരണം ഇപ്പോൾ ഇച്ചിരി മറവി കൂടുതലായിട്ട് വരികയാണ് കേട്ടോ. കുടങ്ങലൊക്കെ കഴിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങൾ എല്ലാം ഒന്നിച്ച് ചേർക്കേണ്ടതാണ്, ഞാൻ മറന്നുപോയി. ഇഞ്ചി മെയിനായിട്ട് ഞണ്ടിനും കൊഞ്ചിനും ഒക്കെ ചേർക്കേണ്ട ഒരു വസ്തുവാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ. ഓക്കെ, നമ്മുടെ ഞണ്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. 5 മിനിറ്റ് ബാക്കി നമ്മൾ എണ്ണയ്ക്കകത്ത് കിടന്ന് ഫ്രൈ ആവേണ്ടത്. ഞണ്ട് ഒരുവിധം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരെണ്ണം ഒന്ന് കമത്തിയിട്ട് നോക്കാം. നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഉണ്ട്, നമുക്കിതൊന്ന് തണുത്ത് വരട്ടെ. കണ്ട കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് അരപ്പൊക്കെ പുരട്ടണം. ഓക്കെ, നമ്മൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഞണ്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ നമുക്കങ്ങ് കളയാം. ഇതാകുമ്പം നമുക്ക് കുറച്ച് എണ്ണ മതി. ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മളങ്ങ് പുഴുങ്ങുന്നത് കൊണ്ടേ.
ഇതിലേക്ക് നമുക്ക് ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഇളക്കി കൊണ്ടുവന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഇങ്ങനെ എന്തൊക്കെ വേണമെങ്കിൽ വെട്ടിക്കളയാം കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് പൊരിക്കുകയാണ് കേട്ടോ. നമ്മൾ മഞ്ഞൾ ഒരു പൊടിക്കോളം ഉപ്പ് ഇട്ടാണ് ഇത് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒരു 5 മിനിറ്റ്, അതിൽ കൂടുതൽ നമുക്ക് വേണ്ട. നമ്മൾ അരപ്പ് പുരട്ടി ഇനി വേവിക്കണമല്ലോ. ഇനി നമുക്ക് ഈ അരപ്പ് അരച്ച് വെച്ചില്ലേ നമ്മൾ, കറിവേപ്പില, മല്ലിയില, പുതിനയില, ജീരകം, വെളുത്തുള്ളി, അങ്ങനെ ഇഞ്ചി, ഇതെല്ലാം കൂടെ, ജീരകമല്ല ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിത് ഇതിനകത്ത് മസാല പുരട്ടി വെക്കാം. നിങ്ങൾക്ക് അല്ലാതെ തന്നെ വേണമെങ്കിലും അങ്ങ് പൊരിക്കാം കേട്ടോ. ഞാനാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി ആവി കയറ്റി അരപ്പ് പുരട്ടിയിട്ടേ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പിന്നെ അത് കണക്ക് തന്നെ നമ്മൾ ഈ പുതിനയും കറിവേപ്പിലയും മല്ലിയിലയെല്ലാം ചേർക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ഗ്യാസിൻ്റെ വലിയ പ്രോബ്ലമൊന്നും വയറ്റിനൊന്നും വലിയ പ്രോബ്ലം വരത്തില്ല. നമുക്ക് തേച്ചൊരു 5-10 മിനിറ്റ് അരപ്പൊക്കെ ഇതിനകത്ത് പിടിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഞണ്ടിന് തന്നെ ചെറിയൊരു ഉപ്പ് കാണുമല്ലോ. ഞാനാണെങ്കിൽ കുറച്ചിങ്ങനെ അരപ്പങ്ങ് ആക്കി വെച്ചേക്കും കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുക്കണ്ടല്ലോ. അത് ഫ്രിഡ്ജിലങ്ങ് ഇതണക്ക് മീൻ പൊരിക്കാനായാലും കൊഞ്ച് പൊരിക്കാനൊക്കെ ആയാലും നല്ല രസമായി കേട്ടോ.
നമ്മുടെ ഞണ്ട് അരപ്പ് പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, കാണുന്നുണ്ടല്ലോ. ഇത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെച്ചേക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ഒരു എണ്ണയ്ക്കകത്തോട്ട് പൊരിച്ചെടുക്കാം. ഇതാകുമ്പോൾ കൂടുതൽ എണ്ണയൊന്നും വേണ്ടി വരത്തില്ല. പിന്നെ വെള്ളമൊക്കെ പോകുന്ന ആളുകൾ പറയും, എന്നാലും ഇത് കണക്ക് തന്നെ ആക്കിയിട്ടാൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഞണ്ട് പൊരിച്ച് തുടങ്ങാം. ഞണ്ട് ഫ്രൈ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മൾ പകുതി വെന്തിരിക്കല്ലേ, നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി കേട്ടോ. ഇതിലേക്ക് അല്പം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇച്ചിരി മണം കിട്ടും, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അത് മുരിഞ്ഞു. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ അരപ്പ് പുരട്ടി വെച്ച ഒരു 10-15 മിനിറ്റായി. ഇത് നമുക്ക് ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ വരത്തേ ഉള്ളൂ, പൊരിഞ്ഞ് വരട്ടെ. ഇത് കുറച്ച് നേരമായി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഞണ്ട് ഒരുവിധം മുരിഞ്ഞിട്ടുണ്ട്. ഒരുവിധമല്ല, നമ്മളെ ഞണ്ട് മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ കൂട്ടിയിട്ടിട്ട് വേണം എടുക്കാൻ. കാരണം അപ്പോൾ ഇതിനകത്തുള്ള ഓയിലെല്ലാം ഇറങ്ങാൻ നമ്മൾ തീ കുറച്ചിട്ടിട്ട് നമ്മൾ വേവിക്കുക വേണം. തീ കൂട്ടിയിട്ടിട്ട് വേണം നമ്മൾ എടുക്കാൻ ഈ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴേ. ആവും. ബാക്കിയും കൂടെ നമുക്ക് പൊരിച്ചോണ്ട് വരാം. നമ്മുടെ ഞണ്ട് ഫ്രൈ കണ്ട ഇതിപ്പോൾ ഇതിങ്ങനെ വേവുന്നുണ്ട്.
അല്ലേ?
Dude, wait, what the?
അതിന്ന് മീനെടുത്ത് തൊലിയല്ലേ?
That is sick. Yo, it just makes you aim upwards after you shoot it. Oh my gosh. And it does damage to blocks. Okay, that is cool. Hold on a second. If I'm not mistaken, I think there's like a village over here. I saw it. Yeah, there's another village. I challenge the leader of this place. Oi, village. I'm the king of the cyborg pirates, and I'm taking over this town. Wow, not even the kids paying attention to me. All right, <laughs> Yo! Oh my god, wait, we don't even care. What if I go like that? Wait, what the heck? Oh my god, I can shoot him.
അമ്മ ഇവിടെ വന്നിരുന്നല്ലേ?
ഇവിടെ ഇരിക്കാൻ കുഴപ്പമില്ല.
കുത്തും.
ചൂടുണ്ട്. അയ്യോ, മൂക്കിലാക്കിയടി. എന്നിട്ട് നീ ഒന്ന് കടി തിന്നു നോക്കേ ചിന്നു.
കൈ.
ഇതോ എടുത്ത് തിന്നു. ചൂടുന്നില്ല. അമ്മ തരും, അമ്മ തരും, അമ്മ തരും, അമ്മ തരും, അമ്മ തരും. അയ്യോ നിക്ക്, അമ്മ തരും. ദാ എടുത്തോണ്ട് പോകുന്നടേ ചിന്നു. ചിന്നു, അയ്യോ ദാ കൊണ്ടുപോകുന്നടേ ചിന്നു. ചിന്നു, ദേ എന്റെ ഞണ്ട് ദാ കൊണ്ടുപോകുന്നു. കൈയൊക്കെ എരിയും.
ശരി,
ഓട് വായിച്ച അയാളടാ നിനിച്ച്.
അത് ഈ ദേഹത്തിനകത്താണ്.
അങ്ങനുണ്ട്. ഒരു കാലങ്ങനെ കിട്ടുള്ളൂ, വലിയ കാലേ. ഇത് ഒരു കാലങ്ങെടുത്ത് കൊടുക്കണ്.
അല്ല, എരിയുണ്ടോ നോക്കിട്ട് നോക്കി കൊടുക്കാം.
എരിയുണ്ട്.
എരിയുണ്ടടാ. ആ
എങ്ങനുണ്ട്?
കുത്തും.
എങ്ങനുണ്ട്?
കുത്തുക.
കച്ചു, കച്ചു ഇഷ്ടപ്പെട്ടാ? കച്ചു എരിയൊക്കെ ഉണ്ടാ ചിന്നു?
കേട്ടാ.
ഒടി രണ്ടായിട്ട് ഒടിക്കും. എരിയുണ്ടാ? കുഴപ്പമില്ലല്ലോ. അച്ചുമോനൊന്ന് കൊടുത്തേ, കടിക്കട്ടെ.
എരിയുണ്ട്.
നല്ല എരിയുണ്ടല്ലേ? നല്ല മസാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ശരി, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം.
ഇങ്ങനെ പിടിച്ചാട്ടെ.
ഇവിടെ നോക്കേ. ഹായ്.
Can we shift over and then, oh my goodness.
ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ.
Hold on a second. Where's the baby going? Where's the baby going? Shift. Oh my god, run.
Run, run. Is he gonna... <laughs> Bro, okay, something's actually wrong with me. Luckily, gamers, we have the structure. Yes, give me everything. I need more eyes of Ender. Thank you.
നല്ല അകമൊക്കെ നല്ല വെന്ത് ഉപ്പൊക്കെ ഉണ്ട്.
We don't even need the full 12.
ആ മസാലയുടെയൊക്കെ നല്ല മണം നിൽക്കുന്നു കേട്ടോ.
Freaking structure to get the weapon. All right, if my calculations are correct, I think it should be like right here.
Super.
Yep, wait, it just disappeared. Boom! Yeah, we're going down with style. All right, we made it, baby. I made it. And you know what? I don't even need to find the portal. Like, I gotta
എല്ലാവർക്കും നന്മ നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, ആരോഗ്യം നിറഞ്ഞ ദിനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. Thanks God.